അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹിൽ ഫായിസിന ബിറളില്ലാഹ് അമ്മാ ബഅദ്. ആദരണീയരായ SKSSFന്റെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ അവർകളെ, നമ്മുടെ വിശിഷ്ടാതിഥികളെ, നേതാക്കളെ, SKSSFന്റെ കർമ്മധീരരായ ഭടന്മാരെ, മലപ്പുറം വെസ്റ്റ് ജില്ല കമ്മിറ്റി രൂപീകരിക്കപ്പെട്ട ശേഷം അഭിമാനകരമായ നിലയിൽ അതിൻ്റെ പ്രവർത്തനം തുടരുകയാണ്. ഈ മഹൽ സംവിധാനത്തിന് അള്ളാഹു ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, ആമീൻ പ്രാർത്ഥിക്കുന്നു. നമുക്കിടയിലൂടെ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നീല ഷർട്ടിട്ട വിഖായയുടെ വളണ്ടിയർമാർ ചാനലുകളിലും സോഷ്യൽ മീഡിയയിലും നിറഞ്ഞു നിൽക്കുന്ന നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഒരു വലിയ വിപ്ലവമായി SKSSF മലയാളികൾക്കിടയിൽ ഇതിനകം വളർന്നു കഴിഞ്ഞു. എല്ലാ മേഖലകളിലും SKSSF കൈവച്ചതൊക്കെ തൊട്ടതൊക്കെ പൊന്നാക്കിയ ഒരു സംഘടനയായി മാറുന്നതാണ് കഴിഞ്ഞ 3 പതിറ്റാണ്ടുകൾ നമ്മൾ കണ്ടത്. എന്താണതിൻ്റെ കാരണം? മഹൽ പ്രതിഭ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആത്മീയ നായകൻ ഷംസുൽ ഉലമ EK ഉസ്താദ് അവർകൾ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവരാണ് ഈ സംഘടനയെ മണ്ണിൽ നട്ടുപിടിപ്പിച്ചത്. കൃത്യമായി പറഞ്ഞാൽ അതിന് വെള്ളവും വളവും നൽകിയത് ബഹുമാന്യനായ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ അവർകളായിരുന്നു. അദ്ദേഹം ഇന്നും നമ്മോടൊപ്പം ജീവിച്ചിരിക്കുന്നു, നമ്മോട് വലിയ സ്നേഹം കാണിക്കുന്നു. അള്ളാഹു ദീർഘായുസും ആഫിയത്തും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സംഘടനയെ തൊട്ട് തലോടി സ്നേഹിച്ച് വളർത്തിയത് ഉസ്താദ് KT Manu മുസ്ലിയാരും CH Hydros മുസ്ലിയാരും ബഹുമാന്യനായ കൂറ്റനാട് KV ഉസ്താദ് അവറുകളുമായിരുന്നു. നവറല്ലാഹു മറാഖിദഹും അവരുടെ ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കുമാറാകട്ടെ. ഈ സംഘടന രൂപീകരിക്കുന്നതിന് തൊട്ട് 2 ദിവസം മുമ്പ് വേദിയിൽ വരാൻ ആരോഗ്യം അനുവദിക്കാത്തത് കൊണ്ട് അനുഗ്രഹിച്ച് ആശീർവദിച്ച് പ്രാർത്ഥിച്ചത് ഉസ്താദുൽ അസാത്തീദ് റഈസുൽ മുഹഖ്ഖീൻ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ നവറല്ലാഹു മർഖദഹു മഹാനവറുകളായിരുന്നു.
ഈ സംഘടനയെ താലോലിച്ചത് സുന്നികളുടെ രാജകുമാരൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അഭിവന്ദ്യനായ നാട്ടിക മൂസ മുസ്ലിയാർ അവർകളായിരുന്നു. അള്ളാഹു അവരുടെയും ഇതിൻ്റെ തുടക്കത്തിൽ ഇതിന് എല്ലാ സഹായങ്ങളും നൽകിയ എല്ലാ മഹാന്മാരെയും കൂടുതൽ കൂടുതൽ ദറജകൾ നൽകി ഉയർത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ ഒരു ബറക്കത്ത് ഇവിടെ നിലനിൽക്കുകയാണ്. ഈ കഴിഞ്ഞ 3 പതിറ്റാണ്ടുകൾക്കം എത്രമാത്രം വിപ്ലവങ്ങളാണ് ഈ സംഘം കാഴ്ചവെച്ചത്, ഞാനത് എണ്ണി പറയുന്നില്ല. ഇന്ന് കേരളത്തിലുടനീളം യാത്ര പോയാൽ മുസ്ലിം സഹോദരിമാർക്ക്, യാത്രക്കാർക്ക് നിസ്കരിക്കാൻ സൗകര്യങ്ങൾ കാണാം. ആരാണ് തുടക്കം കുറിച്ചത്? SKSSF. കേരളീയ മുസ്ലിം സമൂഹത്തെ വിഴുങ്ങാൻ കാത്തുനിന്നിരുന്ന തീവ്രവാദം, ഭീകരത കേരളീയ മുസ്ലിം സമൂഹത്തിൽ ഉടലെടുത്തപ്പോൾ അതിനെ പിഴുതെറിഞ്ഞത് ആരായിരുന്നു? SKSSF. നിരവധി അനവധി ജീർണതകൾക്കെതിരെ, അന്ധവിശ്വാസങ്ങൾക്കെതിരെ, അനാചാരങ്ങൾക്കെതിരെ, ശരീഅത്ത് വിരുദ്ധ കാഴ്ചപ്പാടുകൾക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുമായി സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങൾ പറഞ്ഞതുപോലെ ആദർശത്തിന് മുൻതൂക്കം നൽകുന്ന ഒരു തലമുറയെ വളർത്തിയെടുക്കാൻ SKSSF സാധിച്ചു. ബിദ്അത്തിനെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടവുമായി സംഘടന മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന് തൗഹീദ് എന്ന് പരസ്യമായി പ്രസംഗിക്കാൻ പോലും പേടിയാണ്. സോഷ്യൽ മീഡിയയിൽ അവരെ പരിഹസിച്ചുകൊണ്ടിരിക്കുകയാണ് പൊതുസമൂഹം. സുപ്രീം കോടതിയിൽ ഒരു വിധി വന്നു അത്രേ, ഒരാളെ തൂക്കിക്കൊല്ലാൻ. ജഡ്ജി ചോദിച്ചു, നിങ്ങൾക്ക് അവസാനമായി എന്തെങ്കിലും ആഗ്രഹമുണ്ടോ, അനുവദിച്ചു തരാമെന്ന് പറഞ്ഞു. തൂക്കിക്കൊല്ലാൻ വിധിക്കപ്പെട്ട പാവം പറഞ്ഞു, മുജാഹിദിന്റെ തൗഹീദ് ഏതാണെന്ന് സ്ഥിരപ്പെട്ട ശേഷം എന്നെ തൂക്കിക്കൊന്നാൽ മതി, അതെന്റെ അവസാന ആഗ്രഹം. അതോട് ജഡ്ജി തല കറങ്ങി വീണു എന്നാണ് ട്രോളിൽ പറയുന്നത്. ഈ തരത്തിൽ സുന്നത്ത് ജമാഅത്തിനെതിരെ, സംശുദ്ധമായ ദീനിനെതിരെ കടന്നു വരുന്ന എല്ലാ വിഭാഗങ്ങളെയും വെട്ടിമാറ്റി ധീരമായി ദീനിന്റെ മാർഗത്തിൽ ഒന്നും രണ്ടും മൂന്നും ദീനാണ്, ഇസ്ലാമാണ്, ആദർശമാണ്, സുന്നത്ത് ജമാഅത്താണ് സത്യമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ വളർന്നു വരുന്ന ഈ വിദ്യാർത്ഥി യുവജന ശക്തി ഇനിയും ഉയരങ്ങളിലേക്ക് വളർന്നു വരട്ടെ. ദീനിന് ഒരുപാട് കാലം സേവനം ചെയ്യാൻ നമുക്ക് മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.